ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? Mathu Media യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ചെറിയ ട്രിപ്പാണ്. വൺ ഡേ ട്രിപ്പ് പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിള്ളേരെല്ലാം ഇങ്ങനെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്ന് പോയി ജസ്റ്റ് ഒന്ന് കറങ്ങി വരാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ നേരെ പോയത് എവിടെയാണെന്നറിയോ? കൊല്ലത്തേക്കാണ്. അപ്പോൾ കൊല്ലം പോകാൻ വേണ്ടി വെളുപ്പിന് മൂന്ന് മണിയായപ്പോൾ ഞങ്ങളുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇടയ്ക്ക് ഞങ്ങളൊരു സ്ഥലത്ത് ചായ കുടിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ സൂര്യൻ ഉദിച്ച് വരുന്ന
ഒരു സമയമായിരുന്നു, കാരണം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവുകയുള്ളൂ. ഞങ്ങളെല്ലാവരും അവിടെ ഇറങ്ങി. ഒരു നല്ല കടയായിരുന്നു കേട്ടോ. അവിടെ കയറി ചായ കുടിച്ചു. ഓരോരുത്തരും കടുംചായയാണ് കുടിച്ചത്. അതിൻ്റെ ഒരു വൈബ് വേറെയാണ്. ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്, കാരണം നല്ലൊരു ട്രിപ്പ് പോവല്ലേ. ഇതിപ്പം നമ്മുടെ നാലാമത്തെ വർഷത്തെ ട്രിപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ പോകുമ്പോഴത്തേനും റെയിൽവേ ക്രോസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് ട്രെയിൻ കാണാൻ പറ്റി. അവരങ്ങനെ ഇവിടെ നമ്മുടെ ഇടുക്കിയിലൊന്നും ട്രെയിൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്കത് വളരെ നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു.
വെളുപ്പിനെ ഒരു ആറ് മണി സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ വെയിലിൻ്റെ കാഠിന്യം നമുക്കറിയാറായിട്ടില്ല. പോകെ പോകെ നമുക്കറിയാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ രാവിലെ ലഞ്ച് കഴിക്കാനായിട്ട് ഇറങ്ങി. ലഞ്ച് കഴിക്കാൻ ഇറങ്ങിയ നല്ലൊരു കടയിലാണ്, വെജിറ്റേറിയൻ കടയാണ്. ഞങ്ങൾ അവിടെ നിന്നാണ് ഫുഡ് വാങ്ങിച്ചത്, കഴിച്ചു. എല്ലാവരും തന്നെ അത് കഴിച്ചു. വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പുവിന് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് എന്താണെന്നറിയോ? കാട്ടുമേക്കതിർ അമ്പലത്തിലേക്കാണ് പോയത്. അവിടെ മണി കെട്ടുന്ന അമ്പലം എന്ന് പറഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ, അത് കൊല്ലത്താണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല, എല്ലാം ഒന്ന് കയറി ഒന്ന് കണ്ടു. അങ്ങനെ നമ്മൾ മെയിൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് സാമ്പ്രാണിക്കോടിയിലാണ്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ എൻട്രൻസ് പാസ് ഒരാൾക്ക്, അതായത് അഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് വേണ്ട. അതിന് മുകളിലോട്ടുള്ള എല്ലാവർക്കും തന്നെ നൂറ്റി അമ്പത് രൂപയാണ് പാസ്. അപ്പം ഒരു ബോട്ടിൽ എട്ട് പേര് വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പം വരുന്നതനുസരിച്ച് നമുക്ക് ബോട്ടിൻ്റെ എണ്ണം കൂടും. പക്ഷേ ഈ റേറ്റിൽ വ്യത്യാസമൊന്നും വരില്ല, ഈ റേറ്റ് തന്നെയായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഇരുപത് മിനിറ്റ് ബോട്ടിൽ അങ്ങോട്ടും അതുപോലെ തന്നെ ഇരുപത് മിനിറ്റ് ഇങ്ങോട്ടും യാത്രയുണ്ട്. അതായത് ട്രാവലിംഗ് ടൈം തന്നെ നാൽപ്പത് മിനിറ്റ് ഉണ്ട്. അവിടെ നാൽപ്പത് മിനിറ്റ് സ്പെൻഡ് ചെയ്യുക എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമുക്കിഷ്ടപോലെ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് അവർ കോൾ ചെയ്യാനുള്ള നമ്പർ നമുക്ക് തരും. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അവരെ വിളിച്ചാൽ മാത്രം മതി. അങ്ങനെ ഞങ്ങൾ സാമ്പ്രാണിക്കോടി എന്ന സ്ഥലത്തെത്തി. വളരെയേറെ അത്ഭുതം തോന്നുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. കാരണം ചുറ്റിനും ഒരിക്കലും നമുക്ക് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ആഴമേറിയ വെള്ളത്തിന് നടുക്ക് നമുക്ക് നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. ഇവിടെ മാത്രമല്ല, പല സ്ഥലത്തും നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർ മാത്രമല്ല കേട്ടോ, തമിഴ്നാട് അങ്ങനെ വിദേശീയർ വരെ ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ കണ്ടപ്പോൾ അത്ഭുതം തോന്നി, നമുക്കിപ്പം മാത്രമേ വരാൻ പറ്റുള്ളൂ എന്നോർത്തൊരു സങ്കടവും തോന്നി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ചു. അങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം വലിയ വീഡിയോസ്, ഈ ട്രിപ്പിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം. സാമ്പ്രാണിക്കൊടിയിലെ വിശ വിശേഷങ്ങളും അതുപോലെ തന്നെ കൊല്ലത്ത് നമ്മൾ കണ്ട നമ്മളുടെ അത്ഭുതകരമായിട്ടുള്ള വിശേഷങ്ങളും എല്ലാം ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളത് കാണാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ എല്ലാവരും പോയിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് സാമ്പ്രാണിക്കോടി. കൊല്ലത്തെ ഈ സാമ്പ്രാണിക്കോടിയിൽ നമ്മൾ പോകണം. ബാക്കിയുള്ള എല്ലാ ആളുകളും തന്നെ അവിടെ വന്ന് കാണുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും പോവുക, എൻജോയ് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോ പുതിയത് വരുന്നത് കാണാൻ മറക്കരുതേ.
അവിടെ എന്ന് പറയുമ്പോ അത്ര യാത്രയില്ല, ബോട്ട് ബോട്ട് യാത്രയില്ലേ.
ഇവിടെ വെള്ളം തരിക്കുന്നില്ല. എന്റെ ജാക്കറ്റ് എങ്ങനെയുണ്ട് ഗൈസ്?
അബദ്ധം ചെന്നാലും അപ്പുറത്തോട്ട് പോയാലും വള്ളത്തെ പോയാലേ.
കൊള്ളാമോ? ഇവിടെ.